മട്ടന്നൂർ ചാവശ്ശേരിയിൽ പുലിയെ കണ്ടതായ അഭ്യൂഹത്തെ തുടർന്ന് ഫോറസ്റ്റും നാട്ടുകാരും പരിശോധന നടത്തി. ഇന്ന് രാവിലെ 11ഓടെ ചാവശ്ശേരി ആശാരിക്കോട്ടം റോഡിൽ കാളാന്റെ കുന്നിലാണ് പുലിയെ കണ്ടതായി പ്രദേശവാസി പറയുന്നത്.
പ്രദേശവാസിയായ മാതളം ശശി ചാവശ്ശേരി ടൗണിലേക്ക് റോഡിലൂടെ നടന്നു പോകുന്നതിനിടെയാണ് റോഡരികിനോട് ചേർന്നുള്ള പറമ്പിലെ തെങ്ങിൻ ചുവട്ടിൽ പുലിയെ കണ്ടതായി പറയുന്നത്. ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് പുലിയെ കണ്ടതെന്നും പുലിയാണെന്ന് മനസ്സിലായതോടെ ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും മാതളം ശശി പറഞ്ഞു.
ഞാനിങ്ങ് നടന്ന് വരുത്തുന്നുണ്ട് അപ്പോൾ വീട്ടിൽ നിന്ന് ടൗണിലേക്ക്. അപ്പോൾ പിന്നെ ഈ ഇത് നടന്നു പോകുമ്പോൾ ഒരു ഒച്ച, ഞാൻ നോക്കുമ്പോൾ ഒരു തൈൻ്റെ അടുക്ക് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു തേങ്ങ പെറുക്കും. ഞാൻ അല്ല നോക്കി നോക്കുമ്പോൾ ഒരു പുലീനെ കണ്ടേ. അപ്പോൾ ഞാൻ ആടുന്ന് കൊടുത്തിട്ട് ഒറ്റ ഓട്ടമല്ല ടൗണിലേക്ക്.
വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് അധികൃതരും നാട്ടുകാരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. ഇരിട്ടി നഗരസഭ ആരോഗ്യ standing committee chairperson K Soya, കൗൺസിലർമാരായ C Bindu, KP Ajesh തുടങ്ങിയവർ സ്ഥലത്തെത്തി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇരിട്ടി നഗരസഭയിലെ മണ്ണോറ അതുപോലെ ചാവശ്ശേരി വെസ്റ്റ് വാർഡുകൾ വരുന്ന റോഡിൻ്റെ അതിർത്തിയിൽ ഒരു കാട് മൂടിക്കിടക്കുന്ന പ്രദേശത്താണ് നമ്മുടെ ഈ വാർഡ് പരിധിയിൽ തന്നെയുള്ള ശശിയേട്ടൻ റോഡ് വഴി ചാവശ്ശേരിയിലേക്ക് നടന്നു പോകുമ്പോൾ ഒച്ച കേട്ടിട്ട് ഓറ് നോക്കിയതാണ്. പുലിയാണെന്നാണ് ശശിയേട്ടൻ്റെ സംശയം.
മാതള ശശി തന്നെ പറയണം. എന്നാലും രണ്ട് മൂന്ന് ശശി.
മാതളം ശശിയേട്ടനാണ് കണ്ടിട്ടുള്ളത്.
News bureau, Mattannur.